ഇതാണ് നമ്മുടെ Manjishta ക്രീം കേട്ടോ. ഇത് ചെറിയ ബോട്ടിലാണ്. ഇത് ഫൈവ് ഹൺഡ്രഡ് ഗ്രാമിൻ്റെ അര കിലോയുടെ ബോട്ടിലാണത്. നമ്മുടെ Manjishta ക്രീം കാണിക്കാം കണ്ടോ, നമ്മുടെ Manjishta ക്രീം. അപ്പോൾ അതാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. കുറേ പേര് ചോദിച്ചായിരുന്നു ഇത് നൈറ്റിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ഇത് ഡേ ആൻഡ് നൈറ്റ് ക്രീമാണ്. നിങ്ങൾക്ക് രാത്രിയിലോ പകലോ എപ്പോഴാണെന്ന് വെച്ച് അപ്ലൈ ചെയ്യാം, ഇത് ഒരു കുഴപ്പമില്ല. പിന്നെ ഡേ ടൈമിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ സൺസ്ക്രീൻ ഇടണം. അണ്ടർ ഐസൊക്കെ യൂസ് ചെയ്യാം. കാരണം നിങ്ങൾക്ക് കണ്ണിനടിയിൽ കറുപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിച്ചോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴുത്തിൽ കറുത്ത കറുത്ത വരകൾ, കറു ഭയങ്കരമായിട്ട് കറുപ്പ് നിറം കൂടുതലാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് തന്നെ ഉപയോഗിക്കുക. ഇതൊരു ഒരു പ്രോമിസാണ് നമ്മുടെ Manjishta ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ചുമ്മാ പറയില്ലേ, ഇത് നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ആക്കും, ഇത് നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വരുത്തും, നിങ്ങളുടെ സ്കിന്ന് ഗ്ലോ ആവും, നിങ്ങളുടെ സ്കിന്നിലുള്ള പിഗ്മെൻറ്റേഷൻ മാറും, അങ്ങനെ ഒരു ഫേക്ക് പ്രോമിസ് അല്ല ഇത്. ഇത് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും ഉറപ്പ് തരുന്ന രീതിയിലുള്ളൊരു പ്രോഡക്റ്റാണ്. നാച്ചുറൽ ആക്റ്റീവ്സ് ആണ്. Manjishta എക്സ്ട്രാക്റ്റ്, പീച്ച്, അങ്ങനെ പേളൊക്കെ ചേർന്നിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. സൈഡ് എഫക്ട്സ് ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ്. ഏത് സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാവുന്നതാണ്. Normal skin, dry skin, extra dry dry skin, sensitive skin, പിന്നെ ഓയിലി സ്കിന്ന്, അങ്ങനെ ആർക്ക് യൂസ് ചെയ്യാം. ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ ഈ ക്രീം ഇട്ടാൽ കൂടുതൽ ഓയിലായിട്ട് വരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരിക്കലുമല്ല, നിങ്ങളുടെ ഓ എക്സസ് ഓയിലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാരണം അത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. എപ്പോഴും നമ്മുടെ കമൻറ്റ് ബോക്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് മാത്രമേ കാണത്തുള്ളൂ. പിന്നെ നമ്മുടെ ഈ Manjishta ക്രീം ഇപ്പോൾ നമുക്ക് ക്രിസ്മസ് ഓഫർ ഉണ്ട്, ബൈ വൺ ഗെറ്റ് വൺ. അങ്ങനെ ഇങ്ങനെ രണ്ട് ബോട്ടിൽ നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് വാങ്ങിക്കാം. ക്രിസ്മസ് തീരുന്നത് വരെ ഈ ഓഫറുണ്ട് കേട്ടോ. അതായത് ക്രിസ്മസ് ഓഫർ ഇട്ടിരിക്കുന്നതാണ്. കേരളത്തിനകത്താണ് ഓഫർ, കേരളത്തിന് വെളിയിലുള്ളവർക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. ഓക്കെ, ഓഫർ ഒരാൾക്ക് പത്തിൽ താഴെ എത്ര സെറ്റ് വേണമെങ്കിലും കൈപ്പറ്റാം. ഓക്കെ, ഇതാണ് ഇങ്ങനെയാണ് ഓഫർ. ഇനി അതല്ലാതെ നിങ്ങൾക്ക് അതിൻ്റെ കുറച്ച് വലിയ ബോട്ടിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് നൂറ് ഗ്രാമിൻ്റെയാണ്, ഇത് അവൈലബിൾ ആണ് നമുക്ക് നൂറ് ഗ്രാമിൻ്റെ, അതുപോലെ തന്നെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ കേട്ടോ. ഇത് നൂറ് ഗ്രാമിൻ്റെയാണ്, ഇത് അതിൻ്റെ ചെറുത് നൂറ് ഗ്രാമിൻ്റെ, ഇരുന്നൂറ് ഗ്രാമിൻ്റെ, പിന്നെ അഞ്ഞൂറ് ഞാൻ കാണിച്ചില്ലേ, ഇതല്ല വേറെ പാക്കേജാണ് കിട്ടുക. ഇത് അര കിലോ ആണ്. പിന്നെ ഒരു കിലോ, ഇത് ഒരു കിലോ ആണ്. അങ്ങനെ നിങ്ങൾക്ക് എത്ര അളവ് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. കാരണം ഞാൻ ക്രീം ഫേസിൽ അങ്ങനെ വെച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്രയും ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഒത്തിരി പേർക്ക് ബൾക്കായി